Mahalakshmi സീരിയലിൻ്റെ വരാൻ പോകുന്ന എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മഞ്ജുവിനോട് തങ്ങളുടെ കളിയെക്കുറിച്ചെല്ലാം സാഗർ പറഞ്ഞു എന്നറിയുന്ന മാർക്കോ ഇതൊരു നല്ല അവസരമാണെന്നും ഇതെല്ലാം ഇനി അവൾ എല്ലാവരോടും പറഞ്ഞാൽ അതിനർത്ഥം അവൾക്ക് നിന്നോട് ഇഷ്ടമില്ലെന്നാണ്, മറിച്ച് ആരോടും പറഞ്ഞില്ലെങ്കിൽ അവൾക്ക് നിന്നോട് ഇഷ്ടമുണ്ടെന്നാണ് അതിനർത്ഥം. അവൾ എല്ലാവരോടും ഇതെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ നീ പിന്നെ ഒരിക്കലും അവളുടെ പുറകെ നടക്കരുത് എന്ന് മാർക്കോ പറയുമ്പോൾ, ഇല്ല, അങ്ങനെ ഉണ്ടായാൽ പിന്നെ ഞാൻ ഒരിക്കലും അവളുടെ പിന്നാലെ പോകില്ല, പക്ഷെ അവൾക്ക് എന്നോട് ഇഷ്ടം ഉണ്ടെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം എന്ന് പറയുന്നുണ്ട് സാഗർ. പിന്നീട് മഞ്ജുവിനെ കാണാനായിട്ട് എത്തുന്ന സാഗർ തൻ്റെ മനസ്സിലെ ഇഷ്ടം മഞ്ജുവിനോട് തുറന്ന് പറയുകയാണ് കേട്ടോ ചെയ്യുന്നത്. അയാളുടെ മുറപ്പെണ്ണായിരുന്നിട്ടും അയാൾ എന്നെ ചതിച്ചു, അതുകൊണ്ട് തന്നെ ഇനി അയാളോടൊപ്പം ഒരു ജീവിതം ഞാൻ ആഗ്രഹിക്കുന്നില്ല. സാഗറിൻ്റെ മനസ്സെനിക്ക് മനസ്സിലാകുന്നുണ്ട്, പക്ഷെ പെട്ടെന്നൊരു മറുപടി തരാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. ഞാൻ ആലോചിച്ചൊരു മറുപടി സാഗറിനെ അറിയിക്കാം. അത് മാർക്കോയുടെ ഈ കളിയുടെ ക്ലൈമാക്സ് ദിവസം ഞാൻ സാഗറിനോട് പറയുമെന്നും മഞ്ജു സാഗർ പറയും മഞ്ജു പറയുമ്പോൾ, മഞ്ജു എൻ്റെ കൂടെ വന്നു കഴിഞ്ഞാൽ ഞാൻ മഞ്ജുവിനെ പൊന്നുപോലെ തന്നെ നോക്കും, മഞ്ജുവിനെ ഞാൻ ഒരിക്കലും ചതിക്കില്ല, ഒന്നിനും ഒന്നിനും ഒരു കുറവുമില്ലാതെ ഞാൻ നോക്കുമെന്നെല്ലാം പറയുന്നുണ്ട് കേട്ടോ സാഗർ. ഒരു പക്ഷേ മഞ്ജു കമലേശ്വരത്ത് താമസിക്കുന്നത് പോലെ സൗകര്യങ്ങളൊക്കെ തരാനായിട്ട് എനിക്ക് കഴിവില്ലായിരിക്കും, എങ്കിലും മഞ്ജുവിനെ അല്ലലില്ലാതെ നോക്കാൻ കഴിയും എന്നുള്ളൊരു വിശ്വാസം എനിക്കുണ്ട് എന്നെല്ലാം സാഗർ പറയുമ്പോൾ, അല്ലെങ്കിലും സ്വത്തിനോടും പണത്തിനോടൊന്നും എനിക്കിപ്പോൾ ഒരു താല്പര്യമില്ല സാഗറെ, വിശ്വസിക്കാൻ കഴിയാവുന്ന ഒരാൾ കൂടെ വേണം, അത്രയേ ഉള്ളൂ, സാഗറിനെ ഞാൻ വിളിച്ചോളാം എന്ന് പറഞ്ഞുകൊണ്ട് പോവുകയാണ് കേട്ടോ മഞ്ജു ചെയ്യുന്നത്. അങ്ങനെ മഞ്ജു അവിടെ നിന്നും പോയതിന് ശേഷം എൻ്റെ മനസ്സ് അവളുടെ മുന്നിൽ തുറന്നതോടെ അവളുടെ മനസ്സിന് ഇളക്കം സംഭവിച്ചിട്ടുണ്ട്. അവളിൽ നിന്നും പോസിറ്റീവായിട്ടുള്ള ഒരു മറുപടി തന്നെ കിട്ടും. അങ്ങനെയാണെങ്കിൽ മേഘ, നീ എന്നെ തല്ലിച്ചതച്ചതിന് ഇതിലും വലിയൊരു തിരിച്ചടി നിനക്ക് കിട്ടാനില്ല. നിന്നെ പെണ്ണിനെയും കൊണ്ട് ഞാൻ ഈ നാട്ടിൽ നിന്ന് തന്നെ പോകും, ഒരാണിനും അത് സഹിക്കാൻ കഴിയില്ല. നീ എന്നെ തല്ലി വശം കെടുത്തതിന് വലിയ അടി തന്നെയായിരിക്കും നിനക്ക് കിട്ടാൻ പോകുന്നത് എന്ന് മനസ്സിൽ പറയുന്നുണ്ട് കേട്ടോ സാഗർ. അതിനുശേഷം മാർക്കോ സാഗറിനോട് പറയുന്നുണ്ട്, മാർക്കോ പറഞ്ഞതുപോലെ ഞാൻ അവളുടെ മുന്നിൽ എൻ്റെ പ്രണയം തുറന്നു പറഞ്ഞു കഴിഞ്ഞു. പക്ഷേ അവളുടെ മറുപടി നമ്മുടെ ഈ കളിയുടെ ക്ലൈമാക്സ് ദിവസം മാത്രമേ അവൾ എന്നെ അറിയിക്കൂ. ഓണം വരെ നമ്മൾ കാത്തിരിക്കേണ്ടി വരുമെന്ന് സാഗർ പറയുമ്പോൾ നീ വിഷമിക്കേണ്ട സാഗറെ, അവൾ നിന്നോട് നീ ആഗ്രഹിക്കുന്ന മറുപടി തന്നെ തരും. എങ്കിൽ നീ അവളെയും കൊണ്ട് ഇവിടെ നിന്ന് പോകണം. നിങ്ങൾ ഇവിടെ നിന്നും പോയതിന് ശേഷം മാത്രമേ മേഘനെല്ലാം അറിയൂ. മഹാലക്ഷ്മിയുടെ പ്രേതത്തെ പേടിച്ച് നടക്കുന്ന മേഘന് ഇത് അതിലും വലിയൊരു ആഘാതമായിരിക്കും. നിങ്ങൾക്ക് ജീവിക്കാനുള്ള എല്ലാ സാഹചര്യങ്ങളും ഞാൻ ഉണ്ടാക്കിത്തരും. നീ അവളുമൊത്ത് സന്തോഷമായിട്ടുള്ള ഒരു കുടുംബജീവിതം നയിക്കണമെന്നെല്ലാം മാർക്കോ പറയുന്നുണ്ട് കേട്ടോ. ഇനി നീ അവളെ എങ്ങാനും ചതിക്കാനാണ് നിന്റെ മനസ്സിൽ നീ കരുതുന്നതെങ്കിൽ ഈ മാർക്കോ ആരാണെന്ന് നീ അറിയുമെന്ന് പറയുമ്പോൾ, ഇല്ല മാർക്കോ, മഞ്ജുവിനെ ഞാൻ ആത്മാർത്ഥമായിട്ട് തന്നെയാണ് സ്നേഹിക്കുന്നത്. അവളുമൊത്ത് ഒരു കുടുംബജീവിതം നയിക്കണമെന്ന് ഞാനും ഇപ്പോൾ സ്വപ്നം കാണുന്നുണ്ട് എന്ന് പറയുമ്പോൾ, നീ മഹാലക്ഷ്മിയോട് ചെയ്തതൊക്കെ ഞാൻ അറിഞ്ഞു.
ഇനി അതുപോലെ എങ്ങാനും മഞ്ജുവിൻ്റെ അടുത്ത് എടുത്തു കഴിഞ്ഞാൽ കണ്ണൻ സാറ് കണ്ണൻ സാറിനെ എതിർത്തിട്ടാണ് മഞ്ജു മേഘനെ വിവാഹം കഴിച്ചത്. അതിൻ്റെ ഒരു നീരസം കണ്ണൻ സാറിനുണ്ട്. പക്ഷേ എത്രയൊക്കെ ആയാലും സ്വന്തം പെങ്ങളെ ചതിക്കാൻ നോക്കിയ നിന്നെ കണ്ണൻ സാർ ഒരിക്കലും വെറുതെ വിടില്ല എന്നെല്ലാം മാർക്കോ പറയുമ്പോൾ, ഇല്ല മാർക്കോ, ഒരിക്കലും ഞാൻ മേഘനെ പോലെ ആവില്ല. മേഘൻ എന്നെക്കുറിച്ച് പറഞ്ഞു പരത്തിയതൊക്കെ വെറും നുണക്കഥകളാണ്. ഇതുവരെ ഒരു പെൺകുട്ടിയെയും ഞാൻ സ്നേഹിച്ചിട്ടില്ല എന്ന് തന്നെ പറയുന്നുണ്ട് കേട്ടോ സാഗർ. ശരി, നിന്റെ വാക്ക് ഞാൻ തൽക്കാലം വിശ്വസിക്കുകയാണെന്ന് മാർക്കോ പറയുന്നുണ്ട് കേട്ടോ ഇതേ സമയം. അതിനുശേഷം മഹാലക്ഷ്മിയുടെ പ്രേതത്തെ കണ്ട് പേടിച്ച് മേഘനിപ്പോൾ പനി പിടിച്ച് കിടപ്പാണ് എന്നുള്ള കാര്യങ്ങളെല്ലാം പ്രതാപനിൽ നിന്നും അറിയുന്ന മുത്തശ്ശി, അത് ശരിയായിരിക്കും പ്രതാപ, ദൈവത്തെ കൂടെ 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 കൂട്ടിയിരിക്കുന്നവളാണ് അവൾ. അതുകൊണ്ട് തന്നെ അവൾ ആത്മാവായിട്ട് വന്നാലും അതിൽ അത്ഭുതപ്പെടാനൊന്നുമില്ല. ഇനി അവൾ എന്തായാലും ഇവിടെയും വരും, നിന്നെയും എന്നെയും കരുണമോളെയൊക്കെ ഭയപ്പെടുത്താനായിരിക്കും അവളുടെ ഉദ്ദേശം എന്നെല്ലാം പറയുമ്പോൾ, ഈ ആത്മാവ് എന്നൊന്നും ഇല്ല അമ്മേ, അത് മേഘന് വെറുതെ തോന്നുന്നതാവും. അന്ന് രാത്രി അവൻ്റെ തലയ്ക്ക് പുറകിൽ ഒരടി കിട്ടിയിട്ടുണ്ട്, അതിൻ്റെ ആഘാതത്തിൽ അവനിങ്ങനെ പിച്ചും പേയും പറയുന്നതായിരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അമ്മ ഇതൊന്നും ഓർത്ത് നമ്മുടെ ഇപ്പോഴത്തെ സന്തോഷം കളയാതെ പിന്നെ കരുണ മോളെയും ഇതെല്ലാം പറഞ്ഞ് അവളെ കൂടി പേടിപ്പിക്കാൻ നിൽക്കണ്ട എന്നെല്ലാം പ്രതാപൻ പറയുന്നുണ്ടെങ്കിലും മുത്തശ്ശിയുടെ ഭയം വിട്ടും മാറുന്നില്ല. മഹാലക്ഷ്മി പ്രേതമായിട്ട് എത്തും എന്ന് തന്നെ മുത്തശ്ശി ഉറച്ചു വിശ്വസിക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ പ്രതാപൻ്റെ ആ വിശ്വാസം എല്ലാം തകർത്തുകൊണ്ട് മഹാലക്ഷ്മി അന്ന് രാത്രി തന്നെ പ്രേതമായിട്ട് അവരുടെ വീട്ടിലെത്തുന്നുണ്ട്. അങ്ങനെ മഹാലക്ഷ്മിയുടെ ഉഗ്രരൂപം കണ്ട് പ്രതാപനും മുത്തശ്ശിയും ഭയന്ന് വിറയ്ക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, ഇപ്പം എന്തായി പ്രതാപ? മേഘൻ പറഞ്ഞപ്പോൾ നീയെല്ലാം വെറുതെയാണെന്ന് പറഞ്ഞു, ഇപ്പം നിനക്ക് മനസ്സിലായില്ലേ എന്ന് പറയുമ്പോൾ ഇനി എന്ത് ചെയ്യും അമ്മേ? പ്രേതമായി എത്തി ഇവളെ തളയ്ക്ക് പറഞ്ഞു വിടാനായിട്ട് ഗുണ്ടകൾക്കൊന്നും പറ്റില്ലല്ലോ എന്നും പ്രതാപൻ പറയുമ്പോൾ ഇവളെ തളയ്ക്കാനായിട്ട് ഒരു മന്ത്രവാദിയുടെ സഹായം തേടേണ്ടി വരും. എത്രയും പെട്ടെന്ന് അത് ചെയ്തില്ലെങ്കിൽ നമുക്കിവിടെ മനസ്സമാധാനത്തോടെ ജീവിക്കാൻ കഴിയില്ല. നമ്മളെ കൂട്ടത്തോടെ അവളെ മുകളിലേക്ക് പറഞ്ഞു വിടുമെന്ന് പറഞ്ഞ് ഭയന്ന് വിറയ്ക്കുകയാണ് കേട്ടോ മുത്തശ്ശി ചെയ്യുന്നത്. തുടർന്നങ്ങനെ മഹാലക്ഷ്മിയുടെ പ്രേതമൊന്നുമില്ല, അതെല്ലാം മേഘൻ്റെ തോന്നലാണ് എന്ന് പറഞ്ഞ് നടക്കുന്ന വാമൻ്റെ മുന്നിലും മഹാലക്ഷ്മി പ്രേതമായിട്ട് തന്നെ എത്തുന്നുണ്ട്. അതിനുശേഷം ദുർഗയുടെ ദുർഗയും ഉണ്ണിയും കരുണയൊക്കെ മഹാലക്ഷ്മിയുടെ ഉഗ്രരൂപം കൊണ്ട് ഭയന്ന് വിറയ്ക്കുന്നുണ്ട് കേട്ടോ. ശേഷം അവർ ഒരു മന്ത്രവാദിയെ കൊണ്ടുവന്ന് മഹാലക്ഷ്മിയുടെ ആത്മാവിനെ തളയ്ക്കാനുള്ള നെട്ടോട്ടത്തിലാണ്. അങ്ങനെ മാർക്കോയുടെ കളിയുടെ ക്ലൈമാക്സ് ആകുമ്പോഴേക്കും മഞ്ജു സാഗറിൻ്റെ കൂടെ ജീവിക്കാനുള്ള ഒരു തീരുമാനവും എടുക്കുന്നുണ്ട്. അങ്ങനെ ഒരു ദിവസം മഞ്ജു ആരോടും പറയാതെ സാഗറിനൊപ്പം പോവുകയാണ് ചെയ്യുന്നത്. അവർക്ക് എല്ലാ സഹായവും ചെയ്തുകൊണ്ട് മാർക്കോ കൂടെ തന്നെയുണ്ട്. ഇതേ സമയം തന്നെ മറ്റൊരു സംഭവം ഉണ്ടാകുന്നുണ്ട് കേട്ടോ. അതായത് മേഘനെ പോലെ തന്നെ സാഗറിനും ഒരു ഭാര്യയും ഒരു കുട്ടിയും ഉണ്ട്. അപ്പോൾ അതെല്ലാം ആ കാര്യങ്ങളെല്ലാം മഞ്ജു തിരിച്ചറിയുന്ന ഒരു നിമിഷം കൂടിയാണ് കേട്ടോ ഇത്. അതായത് മഞ്ജു സാഗറിനോടൊപ്പം പോകാനായിട്ട് തയ്യാറായി നിൽക്കുന്ന സമയത്ത് തന്നെയാണ് സാഗറിൻ്റെ ഭാര്യയും കുട്ടിയും എങ്ങനെയൊക്കെയോ കാര്യങ്ങൾ അറിഞ്ഞ് അവിടെ എത്തുന്നത്.
താൻ വീണ്ടും വഞ്ചിക്കപ്പെട്ടു എന്നറിയുന്ന സത്യം മഞ്ജു അതേസമയം തിരിച്ചറിയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ മഞ്ജുവിനെ ചതിക്കാൻ നോക്കിയ സാഗറിനെ കണക്കിന് കൊടുത്തു വിടുന്നുണ്ട് മാർക്കോ. അങ്ങനെ ആരോരുമില്ലാതെ ഒറ്റയ്ക്കായിട്ട് നിൽക്കുന്ന മഞ്ജുവിനെ സ്വീകരിക്കേണ്ടി വരുന്നുണ്ട് കേട്ടോ മാർക്ക് മാർക്കോയ്ക്ക്. അങ്ങനെ ഒരു കിടിലൻ ക്ലൈമാക്സ് തന്നെയാണ്, ഒരു ട്വിസ്റ്റ് തന്നെയാണ് അവിടെ സംഭവിക്കുന്നത്. അങ്ങനെ മഹാലക്ഷ്മി സീരിയലിലെ വരാൻ പോകുന്ന ഈ ഒരു എപ്പിസോഡിനായിട്ട് നമുക്ക് കാത്തിരിക്കാം. ഈ റിവ്യൂ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.